ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ക്രോക്കറി ഷോപ്പ് എന്നുള്ള വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇത് ഹോം മേക്കറിൻ്റെ ട്വൻറ്റി സിക്സ് പീസ് വരുന്ന ഡിന്നർ സെറ്റാണ്. ഒരു ബ്ലൂ കളറും പിന്നെ ഒരു യെല്ലോ പോലത്തെ കളറുമായിട്ട് രണ്ട് ഡിസൈനിലാണ് ഫ്ലവർ വരുന്നത്. ഇത് രണ്ടും ഇപ്പോൾ ഓഫർ ഉള്ളതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് ഫ്ലാസ്കിൻ്റെ സെറ്റാണ്. ഇത് ഞാൻ മുന്നേ പോയിരുന്നു ഈ ഷോപ്പിൽ. ഇതെല്ലാം ടു പീസ് ഫ്ലാസ്ക്കാണ് കേട്ടോ വരുന്നത്. വൺ ലിറ്ററിൻ്റെ ടു പീസ് വരുന്നുണ്ട്. ചിലത് വൺ ലിറ്ററിന് കുറച്ച് കമ്മിയായിട്ടുള്ള ഇതും വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഫ്ലാസ്കിൻ്റെ മോഡൽസ്. ഫിഫ്റ്റി സിക്സ്, അതുപോലെ തന്നെ തേർട്ടി നയൻ, അങ്ങനെയൊക്കെയാണ് ഓഫർ വരുന്നത്. ഏതായാലും ഇഷ്ടമാവുകയാണെങ്കിൽ പ്രൈസ് എനിക്ക്, അതായത് വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയക്കുകയാണെങ്കിൽ പ്രൈസ് ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മുടെ ഹോട്ട് പോട്ട് സെറ്റാണ്. ഓരോ പീസായിട്ടാണ് വരുന്നത് കേട്ടോ. നമുക്ക് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്, നയൻറ്റി നയനൊക്കെ വരുന്നുണ്ട് കേട്ടോ. സ്റ്റീലാണ്, ഉള്ളിൽ ഫുള്ള് സ്റ്റീലായിട്ട് തന്നെയാണ്. പുറത്ത് ഒരു ഡിസൈൻ വരുന്നുണ്ടെന്നുള്ളൂ. എല്ലാം നല്ല ഭംഗിയുള്ള സെറ്റ് തന്നെയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള സെറ്റാണ്. ഇതൊരു അറബിക് ഷോപ്പാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. ഭയങ്കര ഡിസ്കൗണ്ട് സെൻ്റർ ഒന്നുമല്ല, പക്ഷേ എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റി സാധനങ്ങളാണ്. അതാണ് ഇത്ര റേറ്റ് വരുന്നത്. ഞാൻ മുന്നേ ഇവിടെ തന്നെ ഷോപ്പിൽ നിന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ നോമ്പ് കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടി അവിടെ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. വല്ലാതെ ഓഫേഴ്സൊന്നുമില്ല, എന്നെങ്കിലും ഉള്ള സാധനങ്ങൾ നല്ല ഭംഗിയുള്ളത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തു എന്നുള്ളൂ. ഇതൊക്കെ ഫ്ലാസ്ക് തന്നെയാണ് വരുന്നത് കേട്ടോ. ഓരോരോ പീസാണ് ഈ വരുന്നതൊക്കെ. ഇത് രണ്ട് പീസാണോ ഒരു ഡൗട്ടുണ്ട്. എന്തായാലും ഞാൻ നോക്കിയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ പ്രൈസും കാര്യങ്ങളൊക്കെ അതിൽ ഏകദേശം ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഫിഫ്റ്റി ദിറംസാണ് കേട്ടോ ഈ മൂന്ന് കളറിലെ ഫ്ലാസ്കിന് വരുന്നത്. ഓരോരോ ഓരോ പീസിൻ്റെ റേറ്റാണ് പറയുന്നത്. പിന്നെ ഈ കാണുന്നതൊക്കെ ഈ ഒരു ബേജ് കളറ് ഫ്ലാസ്കിന് വരുന്നത് എയ്റ്റി ദിറംസാണ് കേട്ടോ. എയ്റ്റ് സീറോ ദിറംസാണ്. ഇതൊക്കെ ഒരു അറബിക് മോഡലാണ്, കാരണം ഇതൊരു അറബിക് ഷോപ്പാണെന്ന് പറഞ്ഞല്ലോ. പിന്നെ ഇതൊരു പ്രീമിയം ക്വാളിറ്റിയിലുള്ള വുഡിൻ്റെ ഒരു സ്റ്റാൻഡും അതിനൊരു ലിഡും വരുന്നൊരു ട്രേ ആണ് കേട്ടോ. ഇതിന് ഹൺഡ്രഡ് ദിറംസിന് ആണ് ഇപ്പോൾ റേറ്റ് വരുന്നത്. പ്രീമിയം ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. പിന്നെ ഈ കാണുന്ന രണ്ട് ഫ്ലാസ്കിൻ്റെ റേറ്റാണ് വൺ എയ്റ്റി നയൻ ദിറംസാണ് ഈ ഒരു രണ്ട് ഫ്ലാസ്കിന് വരുന്നത്. ഇത് ഒത്തൻറ്റിക് വെയറിൻ്റെ സെറ്റുകളാണ് കേട്ടോ. ഗ്ലാസിൻ്റെ സെറാമിക് ബൗളാ, ഗ്ലാസ് അല്ല സെറാമിക്കിൻ്റെ ബൗളാണ് കേട്ടോ. അതിൻ്റെ തന്നെ നമുക്ക് സ്റ്റാൻഡ് വരുന്നുണ്ട്, രണ്ട് ടൈപ്പായിട്ടുള്ള സ്റ്റാൻഡ് വരുന്നുണ്ട്. ഒത്തൻറ്റിക് വെയറിൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു അറബിക് അറബിക് ബ്രാൻഡാണ് വരുന്നത്. എയ്റ്റി ഫൈവ് ദിറംസാണ് വരുന്നത് കേട്ടോ. മൂന്ന് കളറിൽ, മൂന്ന് നാല് കളറിൽ വരുന്നുണ്ട്. ഒരു ക്രീം കളർ വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്, ഗ്രീന് വരുന്നുണ്ട്. ഒക്കെ ഈ ബൗൾ വരുന്ന കളറാണ് കേട്ടോ. ഇതിനൊരു ലിഡ് വരുന്നുണ്ട്, അതൊരു പ്ലാസ്റ്റിക്കിൽ വരുന്ന. എന്നോട് മുന്നേ ഒരു കസ്റ്റമർ ഇതേപോലെ ചോദിച്ചിരുന്നു, ഒന്ന് രണ്ട് പേര് ഈ ഇങ്ങനത്തെ ഒരു മോഡലുകളൊക്കെ ചെയ്യാ ചെയ്യോ വീഡിയോ ഒന്ന് കൂടി എന്നൊക്കെ. അപ്പോൾ ഞാൻ ആ ഷോപ്പിൽ വീണ്ടും പോയി ചെയ്തതാണ് കേട്ടോ. ഓഫേഴ്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ അറിയാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്തതാണ് വീഡിയോ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ അവിടുത്തെ ഇങ്ങനത്തെ സെറാമിക് ബൗളിൻ്റെ മോഡൽ വരുന്നത്. പിന്നെ ഇത് വരുന്ന ലാൻഡേൺ പോലത്തെ ഡിസൈനാണ് കേട്ടോ. ഇതും വരുന്നത് നമ്മൾ സെറാമിക്കിൽ തന്നെയാണ് വരുന്നത്. അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. നയൻറ്റി ഫൈവ് ദിറംസാണ് ഈ ഒരു സെറ്റിന് വരുന്നത്. അത്യാവശ്യം കാണാൻ വലിപ്പമുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ വരുന്നത് ബാറ്ററി ഇട്ടിട്ട് വരുന്ന ലാമ്പാണ് ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒരു അറബിക് കാലിഗ്രാഫി സ്റ്റൈലിലാണ് വരുന്നത് കേട്ടോ. ഇതും പല കളറിൽ വരുന്നുണ്ട് കേട്ടോ. ഒത്തൻറ്റിക് എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു അറബിക് ബ്രാൻഡാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി ബ്രാൻഡ് തന്നെയാണ് കേട്ടോ. ഹൺഡ്രഡ് ദിർഹത്തിൻ്റെ സെറാമിക്കിൽ വരുന്ന ഒറ്റ കളർ, ഒരു കളറിൽ വരുന്ന ഡിസൈനൊന്നും ഇല്ലാത്ത ഡിന്നർ സെറ്റാണ് കേട്ടോ. ഒരു ക്രീം കളർ വരുന്നുണ്ട്, അതുപോലെ ഒരു എന്താ ബ്ലൂ പോലത്തെ ഒരു കളർ വരുന്നുണ്ട് കേട്ടോ, പേസ്റ്റൽ കളറ്. സെവൻറ്റി വണ്ണിൻ്റെ ന്യൂ ബോൺ ചെയിനിൻ്റെ ആണ് കേട്ടോ ഈ ഒരു ഡിന്നർ സെറ്റ്. ഇപ്പോൾ നേരത്തെ കാണിച്ച അതൊരു ഫൈവ് നയൻറ്റി നയൻ ആണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു സെറ്റിന് വരുന്നത് ഫോർ നയൻറ്റി നയൻ ആണ് കേട്ടോ. അത് ഫിഫ്റ്റി സിക്സ് പീസ് ആയിട്ടാണ് വരുന്നത്. അതുപോലെ ഈ ഒരു ജഗ്ഗും കപ്പും വരുന്ന ഈ ഒരു സെറ്റ് അതിൻ്റെ ട്രേയും കൂടി വരും കേട്ടോ. അതെല്ലാം സെറാമിക്കിലാണ് വരുന്നത്. അതിന് വൺ ട്വൻറ്റി ഫൈവ് ആണ് കേട്ടോ ദിർഹംസ് വരുന്നത്. പിന്നെ ഈ ഒരു സെറ്റ് വരുന്നുണ്ട്. ഇതെല്ലാം സെറാമിക് ബൗളും ഗ്ലാസിൻ്റെ ലിഡൊക്കെ വന്നിട്ടുള്ള നമ്മുടെ സ്റ്റാ ഒരു സ്റ്റാൻഡിൽ വരുന്ന ബൗളും സെറ്റുമാണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട്, എങ്കിലും ഓഫേഴ്സൊന്നും പോവില്ല. അങ്ങനെ പെട്ടെന്ന് ഓഫർ മാറ്റുന്ന അത്ര വലിയ ഓഫേഴ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് ഓഫേഴ്സൊക്കെ അതുപോലെ തന്നെ ഉണ്ടാവും. മോഡലുകളൊക്കെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ഞാനിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഈ കാണുന്നൊരു ട്രേയും സെറ്റും റൗണ്ട് കാസറോൾ വിത്ത് ലിഡ് വരുന്ന സെറ്റാണ്. ഈ ഒരു സെറ്റ് ഉണ്ട് ടു സെവൻറ്റി നയൻ ആണ് കേട്ടോ വരുന്നത്. സിക്സ് പീസ് മഗ് വരുന്നുണ്ട്, ജഗ് വരുന്നുണ്ട്, ആ ഒരു ട്രേയും വരുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ ഇതൊരു കാസറോളാണ്. ഇത് ഞാൻ മുന്നേ വീഡിയോയിലുണ്ട്, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവില്ല. മുന്നേ ഈ ഒരു ഷോപ്പിൽ നിന്ന് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്, ടു സെവൻറ്റി നയനൊക്കെ റേറ്റ് വരുന്നുണ്ട് കേട്ടോ ആ ഒരു സെറ്റിന്. ഇതും ഒത്തൻറ്റിക്കിലുള്ളത് തന്നെയാണ്. വൺ വൺ നയനോ ഒക്കെയാണ് ഈ ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഒത്തൻറ്റിക്കിൽ തന്നെ വരുന്ന ഈ ഒരു ട്രേ വരുന്നുണ്ട് കേട്ടോ, സ്റ്റാൻഡ് വരുന്ന.
അതുപോലെ കാവാ കപ്പിൻ്റെ സെറ്റ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്നിട്ട് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ ഡീറ്റെയിലും കാര്യങ്ങളും പറഞ്ഞുതരാം. എനിക്ക് മനസ്സിലാവാത്തതാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കിയാൽ കാണാൻ കഴിയും. എങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയണമെങ്കിൽ ഞാൻ അവിടെ പോയിട്ട് നിങ്ങൾക്ക് ഷോപ്പിൽ പോയിട്ട് വീഡിയോ ഫോട്ടോ ഒക്കെ ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ബൾക്കായിട്ട് ഓർഡർ എടുക്കുന്നവർക്കും ഇനി അല്ല നിങ്ങൾക്ക് പീസായിട്ടാണെങ്കിലും അങ്ങനെയാണെങ്കിലും ഞാൻ എത്തിച്ച് തരാൻ തരും കേട്ടോ. പക്ഷേ പൊട്ടുന്ന ഐറ്റംസിനൊന്നും നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല. അല്ലാത്ത ഐറ്റംസൊക്കെ കാസറോളായാലും അതുപോലെ തന്നെ കോക്ക്വെയർ സെറ്റ് അങ്ങനത്തെ എല്ലാ സാധനങ്ങളും കേട്ടോ ഞാൻ നാട്ടിലേക്ക് എത്തിച്ച് കൊടുക്കുന്നുണ്ട്.
എന്റെ യൂട്യൂബ് ചാനലാണ്.
എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരായിട്ടോട് പറയുകയാണ്. ഞാൻ കുറച്ചായിട്ട് വീഡിയോ ഇപ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് ബിസി ആയതുകൊണ്ടാണ് കേട്ടോ.
ആ, ഇത് മറ്റേ ഇതാണ്.
ഇത് വേറൊരു ഗ്ലാസിൻ്റെ സെറ്റുകളാണ് കേട്ടോ. ഇതൊക്കെ വൺ ഹൺഡ്രഡ് എബവ് വരുന്നുണ്ട്, വൺ ഹൺഡ്രഡ് തേർട്ടി നയൻ ഒക്കെ വരുന്നുണ്ട് കേട്ടോ ഈ സിക്സ് പീസ് കപ്പ് ഗ്ലാസ്സിന് വരുന്നത്. ഇത് നമ്മൾ മുന്നത്തെ വീഡിയോ കണ്ട് ഈ വീഡിയോ കാണുന്ന വരുന്നവർക്ക് റേറ്റ് കുറച്ച് കൂടുതലായി തോന്നാം. എങ്കിലും ഇപ്പോൾ ഈ കാണുന്നൊരു സെറ്റുകളൊക്കെ ഉണ്ടല്ലോ, അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റിയാണ്. പിന്നെ ഗ്ലാസ്, നമുക്ക് ഗ്ലാസും സെറാമിക്കൊക്കെ ഐറ്റം വാങ്ങുന്നവർക്ക് അറിയാം ഇതൊക്കെ കുറച്ച് റേറ്റ് കൂടിയ ഐറ്റംസ് ആണെന്ന്. ഈ കാണുന്ന ഈ ഒരു ബൗൾ വിത്ത് ലിഡ് വരുന്ന അത് സെറാമിക് തന്നെയാണ് കേട്ടോ. അതിന് ഹൺഡ്രഡ് ദിർഹത്തിൻ്റെ അടുത്ത് വരുന്നുള്ളൂ. പിന്നെ ഈ കപ്പ് ഷോസറൊക്കെ ആയിട്ടുള്ള സെറ്റ് വരുന്നുണ്ട്. ഒരുപാട് നല്ല ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് കൂടി ഞാൻ ഷെയർ ചെയ്തതാണ് കേട്ടോ. ഇപ്പോൾ വീഡിയോ വാങ്ങണം എന്നുള്ളവർക്ക് മാത്രമല്ല, അല്ലാതെ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ലാസ്റ്റിൽ കാണിച്ച ഈ ഒരു ജഗ്ഗൊക്കെ കണ്ടല്ലോ, ഫ്ലാസ്ക്കാണത് കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയുള്ള ഒരു മോഡൽ തന്നെയാണ്. എല്ലാതും ഗ്ലാസും കപ്പൊക്കെ സെറ്റ് വരുന്നതൊക്കെ നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ നല്ല മോഡൽ തന്നെയാണ് കേട്ടോ. കുറച്ച് റേറ്റ് കൊടുത്താൽ നമുക്ക് നല്ല സാധനം കിട്ടും ഈ ഒരു ഷോപ്പിൽ വന്നാൽ. ഇത് അൽ ജറഫിലാണ് വരുന്നത്. ഇത് എൻ്റെ പേര് അൽ കബേലാണ് കേട്ടോ. ഡിസ്കൗണ്ട് സെൻറ്റർ എന്നാണ് പറയ പേരുള്ളത്. പക്ഷേ ഇവിടുത്തെ സാധനങ്ങളൊക്കെ അത്യാവശ്യം ക്വാളിറ്റിയിൽ തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ അറബിക് കസ്റ്റമേഴ്സാണ് ഇവിടെ അധികം വരുന്നത്. തേർട്ടി ദിറംസാണ് കേട്ടോ ഈ ഒരു നൈഫ് സെറ്റ് വരുന്നത്. എല്ലാ തരം കത്തികളും ഉണ്ട് കേട്ടോ. അതായത് കേക്കിൻ്റെ കട്ട് ചെയ്യുന്ന കത്തി, അങ്ങനത്തെ ചെറുത് വലുത് അങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഈ കാണിച്ച ലിഡ് ഉണ്ടല്ലോ, ഈ റെഡും ബ്ലാക്കും ഒക്കെ വരുന്നത്, ഇത് മൂന്ന് ടൈപ്പ് നമ്മളെ കാസറോളിന് പറ്റും. കാരണം അതിന്മേലൊരു റബ്ബർ കോട്ടിങ് വരുന്നതുകൊണ്ട് തന്നെ മൂന്ന് സൈസിൽ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ലിഡ് മാത്രമായിട്ട് വാങ്ങുന്നതാണ്. ഇത് ജൂലിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒട്ടൻറ്റിക്കിലെ തന്നെ വരുന്ന ഒരു ബ്രാൻഡഡ് കോക്ക്വെയർസ് കോക്ക്വെയർസാണ്. സെറ്റായിട്ടല്ല, ഇത് സെപ്പറേറ്റ് പീസായിട്ടാണ് വരുന്നത് കേട്ടോ. ഓരോരോ സൈസിന് ഓരോ റേറ്റാണ് വരുന്നത്. അങ്ങനത്തെ ബ്രാൻഡഡ് ഐറ്റംസൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും കേട്ടോ. സെവൻ ദിർഹത്തിൻ്റെ ആണ് ഈ ഒരു സെറാമിക് പ്ലേറ്റ് വരുന്നത് കേട്ടോ. പ്ലേറ്റ് ആയിട്ടല്ല, ചെറുത് വരുന്നുണ്ട്, അതിൻ്റെ ഒരു ഗോൾഡൻ ഡിസൈനൊക്കെ ആയിട്ട് വന്നിട്ട്. അതുപോലെ തന്നെ ഇതൊക്കെ ബൗളുകളാണ് കേട്ടോ, ഓരോരോ പീസായിട്ട് വാങ്ങുന്നത്. പിന്നെ ഈ കാണുന്ന കണ്ടോ പ്ലാസ്റ്റിക്കിൽ വരുന്ന സെറ്റാണ്. ഫോർട്ടി ഫോർ ദിർഹംസാണ് തോന്നുന്നല്ലേ. സ്പൈസസ് ഹോൾഡേഴ്സാണ് കേട്ടോ, രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഒന്ന് ചെറുത് മേലെയും വലുത് മൂന്നെണ്ണം താഴെയായിട്ടുള്ളത്. അതിന് സെവൻറ്റി ഫോറാണ് വരുന്നത്. പിന്നെ ഈ കാണുന്ന കണ്ടോ മൂന്ന് ബൗള് വരുന്നുണ്ട് കേട്ടോ, സെറാമിക്കിൽ തന്നെ വരുന്നത്. നല്ല ഭംഗിയുള്ള ബൗളാണ്. ഫിഫ്റ്റി ദിർഹംസോ ഫോർട്ടി നയൻ ദിർഹംസോ ഒക്കെയാണ് റേറ്റ് വരുന്നത്. ഇഷ്ടമാണോ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കിയാൽ മതി കേട്ടോ. റേറ്റ് കറക്റ്റ് എനിക്കിങ്ങനെ പറഞ്ഞു തരുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഈ കാണുന്നത് കണ്ട് ഇതൊക്കെ സെറാമിക്കിൽ തന്നെ വരുന്നതാണ് കേട്ടോ. കോഫി, ഷുഗർ, ടീ ഈ ഒരു സെറ്റും സെറാമിക് തന്നെയാണ്. ഫോർട്ടി നയൻ ദിർഹംസ് ഫിഫ്റ്റി ദിർഹംസാണ് വരുന്നത്. ഇതും നമ്മൾ ടീ, കോഫി, സാൾട്ടൊക്കെ ഇട്ട് വെക്കുന്ന അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ അങ്ങനത്തെ ഒരു ടൈപ്പാണ്, എല്ലാം സെറാമിക്കിൽ വരുന്നതാണ്. ഡിസൈനൊക്കെ നല്ല ഭംഗിയുള്ളത് തന്നെയാണ് കേട്ടോ. അതിനൊരു സ്റ്റാൻഡും വരുന്നുണ്ട് വുഡിൻ്റെ. ഇത് വുഡിൻ്റെ സ്റ്റോറേജ് റാക്കാണ് കേട്ടോ. റാക്കും സ്റ്റാൻഡും ബൗളും കൂടിയും വന്നുള്ള സെറ്റാണ് കേട്ടോ. അതിൽ തന്നെ ചെറിയ ഐറ്റം ബൗൾ വരുന്ന സെറ്റ് വരുന്നുണ്ട്, വുഡിലും വുഡിൻ്റെ ലിഡായിട്ട് വരുന്നത്. നിങ്ങൾക്ക് ഞാൻ പറയുന്നതൊക്കെ ക്ലിയർ ആവുന്നുണ്ട് തോന്നുന്നു കേട്ടോ. കുറച്ച് സ്പീഡിൽ പറയുന്നുണ്ട്, വീഡിയോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഈ ഒരു ബൗളും സെറ്റാണ്, ബൗൾ വിത്ത് വുഡൻ യൂട്ടൻസിലൊക്കെ ആയിട്ട് വരുന്നത്. ഈ ഇതും കണ്ട് കേക്ക് സ്റ്റാൻഡാണ് വരുന്നത് കേട്ടോ. ഇത് നമ്മളെ സെറാമിക്കിൽ വരുന്ന സെറ്റാണ്. നയൻറ്റി നയൻ ദിർഹംസാണ് കേട്ടോ വരുന്നത്. ഷുഗർ, കോഫി, ടീ ഒക്കെ വരുന്നത്. ഇനി ഈ കാണുന്ന സെറ്റ് ഉണ്ടല്ലോ, ഇതൊരു കയ്യിലാണ് കേട്ടോ, ഗ്ലാസ്സിൽ വരുന്ന കയ്യിലാണ് കേട്ടോ. ഇത് ഞാൻ പുറ പുറ വീഡിയോസിൽ കണ്ടിരുന്നു. അപ്പോൾ എന്നോടൊരു കസ്റ്റമർ ചോദിക്കുകയും ചെയ്തിരുന്നു.
പുതിയ കയ്യിലാണ്,
അപ്പോൾ അങ്ങനെ അത് കണ്ട സമയത്ത് ഞാൻ വീഡിയോ എടുത്തതാണ്.
ഗ്ലാസ്സാണ്.
അതായത് ഗ്ലാസ്സിൽ വരുന്ന ഫുള്ള് ഗ്ലാസ് ആയിട്ടാണ് കേട്ടോ വരുന്നത്.
എനിക്ക് എടുക്കണം എന്നൊക്കെ ഉണ്ട്.
ആ ഒരു കയ്യിലിന് ഗ്ലാസ്സിലൊരു കളർ ഫുള്ളായിട്ടുള്ളൊരു പിടിയും വരുന്നുണ്ട്. അതിനിപ്പോൾ സെവൻ ദിർഹംസാണ് വരുന്നത് കേട്ടോ, ഒരു പീസിൻ്റെ റേറ്റാണ്. പിന്നെ ഈ കാണിക്കുന്നതൊക്കെ നമ്മളെ ഓയിലും സ്പൈസസൊക്കെ ഇട്ട് വെക്കുന്ന ജാറിൻ്റെ സ്റ്റാൻഡ് വരുന്നത്. അതായത് ഒരു മെറ്റൽ സ്റ്റാൻഡാണ് വരുന്നത് കേട്ടോ, സ്റ്റീൽ ടൈപ്പ്. ഇത് കാണുന്നുണ്ടാവും നിങ്ങൾക്ക്. ഇതും ഇതേപോലെ സ്പൈസസ് ജാറിൻ്റെ സെറ്റ് തന്നെയാണ്.
ഇത് ഗ്ലാസ്സിൽ വരുന്ന ബൗളാണ് കേട്ടോ. ത്രീ പീസായിട്ട് വരുന്ന ലിഡ് വരുന്നത് ഒരു മെറ്റൽ ടൈപ്പ് തന്നെയാണ്. അങ്ങനെ മൂ മൂന്ന് സെറ്റാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇത് കണ്ടത് സെറാമിക്കിൽ വരുന്ന ബൗളാണ്. അത്യാവശ്യം വലിയ സൈസ് തന്നെയാണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. സ്റ്റാൻഡ് വരുന്ന തട്ടുള്ള ബൗള് സെറ്റുകളാണ് കേട്ടോ. പ്രൈസും കാര്യങ്ങളും സ്ക്രീൻഷോട്ട് എടുത്ത് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും. ഞാൻ ജസ്റ്റ് ഇതിൻ്റെയൊക്കെ ഒന്ന് വീഡിയോ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ ആർക്കെങ്കിലും താല്പര്യമുള്ളവർ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഇപ്പോൾ കാണിക്കുന്നതൊക്കെ സെറാമിക് ബോളും അതുപോലെ തന്നെ അതിൽ വുഡിൻ്റെ സ്റ്റാൻഡാണ്. ഇത് മെറ്റൽ സ്റ്റാൻഡാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ അത്യാവശ്യം വലിയ സൈസാണ്, അതുപോലെ കുറച്ച് റേറ്റും ഉണ്ട് കേട്ടോ. എന്നെങ്കിലും സാധനം നല്ല ക്വാളിറ്റിയുടെ സാധനം തന്നെയാണ്. അതിലൊരു സംശയം വേണ്ട. കാരണം നിങ്ങൾ നമ്മൾ പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് മുതൽ നമുക്ക് ഓക്കെ വേർത്തായിട്ടുള്ള പ്രോഡക്റ്റുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ സലാഡ് ബൗൾ കണ്ടോ, ഇത് വുഡൻ ബേസാണ് വരുന്നത്. ഇതിൻ്റെ ഒരു വേറെ കളറന്ന് ഞാൻ കാണിച്ചു തന്നിരുന്നു നിങ്ങൾക്ക് വേറൊരു ഷോപ്പിൽ നിന്ന് കേട്ടോ. അതിൽ കുറച്ച് ചെറിയ സെറ്റാണ് വരുന്നത്. അങ്ങനെ രണ്ടെണ്ണമാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് കുക്കീസൊക്കെ ഇട്ട് നമ്മൾ നട്ട്സ് ബൗൾ മാതിരിയുള്ള ഒരു ബൗളും സെറ്റുമാണ് കേട്ടോ ലിഡ് വരുന്നത്. ഇത് ഫോർ പീസാണ് വരുന്നത്. ഇത് വരുന്നത് സെറാമിക് ബൗള്, അതുപോലെ വുഡൻ സ്റ്റാൻഡ് ബേസ് വരുന്നുണ്ട് കേട്ടോ. ഇത് ഫുൾ ഗ്ലാസ്സിൽ വരുന്ന ഒരു കേക്ക് സ്റ്റാൻഡാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഒരു ബ്ലൂ കളർ ബേ ബേസൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ് കേട്ടോ. ഇത് ഒക്കെ വരുന്നത് സെറാമിക്കിൽ വരുന്ന കയ്യിലുകളാണ് കേട്ടോ. സെറാമിക്കാണ് വരുന്നത്, മെലാമിനല്ല കേട്ടോ. അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു. ബാക്കി പ്രോഡക്റ്റ് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. വീഡിയോ ഒരുപാട്